Hi everyone, welcome back to Students Guide. ഇന്ന് നമ്മൾ ഹിസ്റ്ററിയിലെ മൂന്നാമത്തെ പാഠമായ പൊതുഭരണത്തിലെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, പൊതുഭരണ സംവിധാനത്തിൻ്റെ ഭാഗമായ ഏതെങ്കിലും മൂന്ന് സ്ഥാപനങ്ങളും അവയുടെ ചുമതലകളും എഴുതുക. ആൻസർ, കൃഷിഭവൻ, പോലീസ് സ്റ്റേഷൻ, പ്രാഥമിക ആരോഗ്യ കേന്ദ്രം. ഇവ മൂന്നിനെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. കൃഷിഭവന്റെ ചുമതലകൾ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നു. പോലീസ് സ്റ്റേഷന്റെ ചുമതലകൾ ക്രമസമാധാനം നിലനിൽക്കുന്നു. പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൻ്റെ ചുമതലയാണ് ചികിത്സാ സൗകര്യം ഒരുക്കുന്നു എന്നത്. ക്വസ്റ്റ്യൻ നമ്പർ രണ്ട്, ഓംബുഡ്സ്മാന്റെ പ്രവർത്തനം അഴിമതി തടയുന്നതിന് പൊതുജനങ്ങൾക്ക് സഹായകമായി മാറുന്നു. ഈ പ്രസ്താവന വിലയിരുത്തുക. ആൻസർ, ജനപ്രതിനിധികളോ ജനപ്രതിനിധികളോ ഉദ്യോഗസ്ഥരോ അഴിമതി നടത്തിയാൽ ഓംബുഡ്സ്മാനിൽ പരാതി നൽകാം. ജനങ്ങൾക്ക് നേരിട്ട് പരാതി ഓംബുഡ്സ്മാനെ ഏൽപ്പിക്കാം. പരാതികളിൽ അന്വേഷണം നടത്തി ശുപാർശ ചെയ്യാൻ അധികാരമുണ്ട്. ക്വസ്റ്റ്യൻ നമ്പർ മൂന്ന്, കേരള പബ്ലിക് സർവീസ് കമ്മീഷനിലെ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നതാര്? Answer, governor. Question number നാല്, ചുവടെ നൽകിയിട്ടുള്ള ഉദ്യോഗസ്ഥരെ തിരഞ്ഞെടുക്കുന്ന ഏജൻസികളുടെ അടിസ്ഥാനത്തിൽ പട്ടികപ്പെടുത്തുക. Sales tax officer, Indian police service ഉദ്യോഗസ്ഥർ, സംസ്ഥാന ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ, കേന്ദ്ര ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ, യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ, സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ. ഇനി നമുക്കിത് എങ്ങനെയാണ് പട്ടികപ്പെടുത്തുന്നതെന്ന് നോക്കാം. ആൻസർ, യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനിൽ വരുന്നതാണ് ഇന്ത്യൻ പോലീസ് സർവീസും കേന്ദ്ര ഗവൺമെൻറ് ഉദ്യോഗസ്ഥരും. കേരള പബ്ലിക് സർവീസ് കമ്മീഷനിൽ വരുന്നതാണ് സെയിൽസ് ടാക്സ് ഓഫീസറും സംസ്ഥാന ഗവൺമെൻറ് ഉദ്യോഗസ്ഥരും. ക്വസ്റ്റ്യൻ നമ്പർ ഫൈവ്, പൊതുഭരണത്തിൻ്റെ പ്രാധാന്യം വ്യക്തമാക്കുക. ആൻസർ, ജനങ്ങളുടെ വിവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നു, ജനക്ഷേമം ഉറപ്പാക്കുന്നു, ഗവൺമെൻറ് നയങ്ങൾ രൂപപ്പെടുത്തുന്നു, സാധനങ്ങളും സേവനങ്ങളും ലഭ്യമാക്കുന്നു. പ്രധാനപ്പെട്ട ഈ പോയിന്റുകളെല്ലാം ഉൾക്കൊള്ളിച്ച് ഒരു കുറിപ്പായിട്ട് വേണം ആൻസർ എഴുതാൻ. ക്വസ്റ്റ്യൻ നമ്പർ ആറ്, ചാർട്ട് പൂർത്തീകരിക്കുക. ഇന്ത്യയിലെ ഉദ്യോഗസ്ഥ വൃന്ദം, അഖിലേന്ത്യാ സർവീസ്, ബാക്കി രണ്ടെണ്ണം നമ്മൾ ഫില്ല് ചെയ്യണം. ഇവിടെ വേണ്ടത് കേന്ദ്ര സർവീസും സംസ്ഥാന സർവീസുമാണ്. ക്വസ്റ്റ്യൻ നമ്പർ ഏഴ്, യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർമാനെ നിയമിക്കുന്നത് ആരാണ്? ആൻസർ, രാഷ്ട്രപതിയാണ് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർമാനെ നിയമിക്കുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ എട്ട്, വിവരാവകാശ നിയമം സമൂഹത്തിന് സഹായകമാകുന്ന സന്ദർഭങ്ങൾ വ്യക്തമാക്കുക. ആൻസർ, വിദ്യാലയവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിക്കാൻ. രണ്ട്, ആശുപത്രിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിക്കാൻ. മൂന്ന്, സർക്കാർ ഓഫീസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിക്കാൻ. കൃഷിഭവനുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിക്കാൻ. ഈ ഇതിലേതെങ്കിലും മൂന്ന് സന്ദർഭങ്ങൾ നമ്മൾ എഴുതണം. ക്വസ്റ്റ്യൻ നമ്പർ ഒമ്പത്, സേവനങ്ങൾക്കായി സർക്കാർ ഓഫീസിൽ കാത്തു നിൽക്കേണ്ടതില്ല എന്നത് ഇ ഗവേണൻസ് കൊണ്ടുള്ള ഒരു നേട്ടമാണ്. മറ്റേതെങ്കിലും രണ്ട് നേട്ടങ്ങൾ എഴുതുക. ഒന്ന്, വിവര സാങ്കേതിക വിദ്യയുടെ സഹായത്താൽ സേവനം നേടാം.
സർക്കാർ സേവനം കുറഞ്ഞ ചിലവിലും വേഗത്തിലും ലഭിക്കുന്നു. ഓഫീസുകളുടെ കാര്യക്ഷമതയും സേവനത്തിൻ്റെ ഗുണമേന്മയും വർദ്ധിപ്പിക്കുന്നു. ക്വസ്റ്റ്യൻ നമ്പർ പത്ത്, സൂചകത്തിനനുസരിച്ച് ക്രമപ്പെടുത്തുക. അഖിലേന്ത്യാ സർവീസ്, സേവനാവകാശം, ലോകായുക്ത, സംസ്ഥാന സർവീസ്. ഉദ്യോഗസ്ഥ വൃന്ദം, ഭരണ നവീകരണം. ആൻസർ ഉദ്യോഗസ്ഥ വൃന്ദം, ഭരണ നവീകരണം, അഖിലേന്ത്യാ സർവീസ്, സേവനാവകാശം, സംസ്ഥാന സർവീസ്, ലോകായുക്ത. ക്വസ്റ്റ്യൻ നമ്പർ പതിനൊന്ന്, ഗവൺമെൻറ് ഓഫീസുകളിലെ അഴിമതിയെക്കുറിച്ച് അന്വേഷിക്കുന്ന സംസ്ഥാനതല ഏജൻസി ഏതാണ്? ആൻസർ സംസ്ഥാന വിജിലൻസ് കമ്മീഷൻ. ക്വസ്റ്റ്യൻ നമ്പർ പന്ത്രണ്ട്, ഗവൺമെൻറ്റിൻ്റെ സേവനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന പ്രധാന സംവിധാനം ഏതാണ്? ആൻസർ സി ഉദ്യോഗസ്ഥ വൃന്ദം. ക്വസ്റ്റ്യൻ നമ്പർ പതിമൂന്ന്, രാജ്യത്തെ കൂടുതൽ പരിഗണനയും പരിരക്ഷയും വേണ്ട ജനവിഭാഗങ്ങളുടെ ക്ഷേമത്തിന് പൊതുഭരണം സഹായകമാകുന്നതെങ്ങനെ? ആൻസർ ഗവൺമെൻറ് നയങ്ങൾ രൂപപ്പെടുത്തുന്നു, സാധനങ്ങളും സേവനങ്ങളും ലഭ്യമാക്കുന്നു, ജനക്ഷേമം ഉറപ്പാക്കുന്നു, ജനകീയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നു. ക്വസ്റ്റ്യൻ നമ്പർ പതിനാല്, ബ്രാക്കറ്റിൽ നിന്ന് യോജിച്ചവ തിരഞ്ഞെടുത്ത് പട്ടിക പൂർത്തിയാക്കുക. അഖിലേന്ത്യാ സർവീസ്, കേന്ദ്ര സർവീസ്, സംസ്ഥാന സർവീസ്. അതിൽ അഖിലേന്ത്യാ സർവീസിൽ ഇന്ത്യൻ പോലീസ് സർവീസും കേന്ദ്ര സർവീസിൽ ഇന്ത്യൻ റെയിൽവേ സർവീസും സംസ്ഥാന സർവീസിൽ സംസ്ഥാന ഗവൺമെൻറ്റിന് കീഴിൽ നിയമിക്കപ്പെടുന്നു എന്നതും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ബാക്കി നമ്മൾ എഴുതണം. സർ, അഖിലേന്ത്യാ സർവീസിന് കീഴിൽ ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് വരുന്നു. കേന്ദ്ര സർവീസിൽ ഇന്ത്യൻ ഫോറിൻ സർവീസും സംസ്ഥാന സർവീസിൽ സെയിൽസ് ടാക്സ് ഓഫീസും വരുന്നു. ക്വസ്റ്റ്യൻ നമ്പർ പതിനഞ്ച്, രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമത്തിൻ്റെ പ്രാധാന്യം വ്യക്തമാക്കുക. ആൻസർ പൗരന്മാർക്ക് വിവരങ്ങൾ അറിയാനുള്ള അവകാശം, അഴിമതി നിയന്ത്രിക്കുന്നതിന്, ഉദ്യോഗസ്ഥർക്കിടയിൽ ഉത്തരവാദിത്വ ബോധം ഉണ്ടാക്കുന്നു, ഗവൺമെൻറ് പ്രവർത്തനം സുതാര്യമാക്കുന്നു. ക്വസ്റ്റ്യൻ നമ്പർ പതിനാറ്, വിവരാവകാശ കമ്മീഷന്റെ രണ്ട് തലങ്ങൾ ഏതെല്ലാം? പ്രസ്തുത കമ്മീഷന്റെ ഘടന വ്യക്തമാക്കുക. ആൻസർ സംസ്ഥാനതല കമ്മീഷൻ, കേന്ദ്രതല കമ്മീഷൻ. ഇത് രണ്ടുമാണ് കമ്മീഷന്റെ രണ്ട് തലങ്ങൾ. മുഖ്യ വിവരാവകാശ കമ്മീഷണറും പത്തിൽ കവിയാത്ത അംഗങ്ങളും വിവരാവകാശ കമ്മീഷനിൽ ഉണ്ടാകും. ക്വസ്റ്റ്യൻ നമ്പർ പതിനേഴ്, ഏത് സംഘടനയുടെ പ്രവർത്തനമാണ് വിവരാവകാശ നിയമനിർമ്മാണത്തിലേക്ക് നയിച്ചത്? ആൻസർ രാജസ്ഥാനിലെ മസ്ദൂർ കിസാൻ ശക്തി സംഗതൻ. ക്വസ്റ്റ്യൻ നമ്പർ പതിനെട്ട്, പൊതുഭരണത്തിൻ്റെ കാര്യക്ഷമതയെ പ്രതികൂലമായി ബാധിക്കുന്ന രണ്ട് ഘടകങ്ങൾ എഴുതുക. പൊതുഭരണത്തിൻ്റെ കാര്യക്ഷമതയെ പ്രതികൂലമായി ബാധിക്കുന്ന ഘടകങ്ങളാണ് അഴിമതി, ഉത്തരവാദിത്വബോധമില്ലായ്മ, സ്വജനപക്ഷപാതം. ക്വസ്റ്റ്യൻ നമ്പർ പത്തൊമ്പത്, ജനാധിപത്യ ഭരണം, രാജഭരണം എന്നീ ഭരണരീതികളിൽ ജനതാൽപര്യത്തിന് പ്രാധാന്യം നൽകുന്നത് ഏത്? ഈ ഭരണരീതിയുടെ ഏതെങ്കിലും രണ്ട് മേന്മകൾ വ്യക്തമാക്കുക. ആൻസർ ജനാധിപത്യ ഭരണം, രാജഭരണം എന്നീ ഭരണരീതികളിൽ ജനതാൽപര്യത്തിന് പ്രാധാന്യം നൽകുന്നത് ജനാധിപത്യ ഭരണത്തിലാണ്.
ഈ ഭരണരീതിയുടെ രണ്ട് മേന്മകളാണ് ജനതാൽപര്യങ്ങൾക്ക് പ്രാധാന്യം, ജനാധിപത്യ ഭരണം കൂടുതൽ ഫലപ്രദവും കാര്യക്ഷമമായുള്ളതുമാണ്. ക്വസ്റ്റ്യൻ നമ്പർ ഇരുപത്. ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യയിലൂടെ പൊതുഭരണത്തിന്റെ കാര്യക്ഷമത ഉറപ്പുവരുത്താൻ നടപ്പിലാക്കിയ പദ്ധതി ഏത്? ഈ പദ്ധതിയുടെ ഏതെങ്കിലും മൂന്ന് നേട്ടങ്ങൾ എഴുതുക. ആൻസർ: ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യയിലൂടെ പൊതുഭരണത്തിന്റെ കാര്യക്ഷമത ഉറപ്പുവരുത്താൻ നടപ്പാക്കിയ പദ്ധതിയാണ് ഇ ഗവേണൻസ്. ഈ പദ്ധതിയുടെ മൂന്ന് നേട്ടങ്ങളാണ്: ഒന്ന്, സേവനത്തിനായി സർക്കാർ ഓഫീസിൽ കാത്തു നിൽക്കേണ്ടതില്ല. വിവര സാങ്കേതിക വിദ്യയുടെ സഹായത്താൽ സേവനം നേടാം. സർക്കാർ സേവനം കുറഞ്ഞ ചിലവിലും വേഗത്തിലും ലഭിക്കുന്നു. ഓഫീസുകളുടെ കാര്യക്ഷമതയും സേവനത്തിന്റെ ഗുണമേന്മയും വർദ്ധിക്കുന്നു. ക്വസ്റ്റ്യൻ നമ്പർ ഇരുപത്തി ഒന്ന്. പൊതുഭരണം കാര്യക്ഷമമാക്കുന്നതിന് സേവനാവകാശ നിയമം സഹായകമാകുന്നതെങ്ങനെ? ആൻസർ: സർക്കാർ ഓഫീസുകൾ നൽകുന്ന സേവനങ്ങൾ ഏതെല്ലാമാണെന്ന് തിരിച്ചറിയുന്നു. രണ്ട്, ഓരോ സർക്കാർ ഓഫീസും നൽകുന്ന സേവനങ്ങൾ എത്ര കാലപരിധിക്കുള്ളിൽ നൽകണമെന്ന് നിയമം അനുശാസിക്കുന്നു. മൂന്ന്, പരിഹാര നടപടികൾ സ്വീകരിക്കാൻ സാധിക്കുന്നു. നാല്, പൊതുസമൂഹത്തിന്റെ നിരന്തരമായ ഇടപെടലുണ്ടാകുന്നു. അഞ്ച്, പൊതുഭരണത്തിന്റെ കാര്യക്ഷമത വർദ്ധിക്കുന്നു. ക്വസ്റ്റ്യൻ നമ്പർ ഇരുപത്തിരണ്ട്. അനുയോജ്യമായ രീതിയിൽ എ ബി സി കോളങ്ങൾ ക്രമപ്പെടുത്തുക. ആൻസർ, നമുക്ക് നേരെ ആൻസറിലേക്ക് കടക്കാം. ആൻസർ: അഖിലേന്ത്യാ സർവീസിൽ ഇന്ത്യൻ പോലീസ് സർവീസ് ഉൾപ്പെടുന്നു. ഇത് കേന്ദ്ര സർവീസിലോ സംസ്ഥാന സർവീസിലോ നിയമിക്കപ്പെടുന്നു. അടുത്തത് കേന്ദ്ര സർവീസ്, ഇന്ത്യൻ റെയിൽവേ സർവീസ് അതിൽ ഉൾക്കൊള്ളുന്നു. ദേശീയ തലത്തിൽ തിരഞ്ഞെടുക്കുന്നു. സംസ്ഥാന സർവീസ്, സെയിൽസ് ടാക്സ് ഓഫീസർ അതിനൊരു ഉദാഹരണമാണ്. സംസ്ഥാന തലത്തിൽ തിരഞ്ഞെടുക്കുന്നു. ക്വസ്റ്റ്യൻ നമ്പർ ഇരുപത്തിമൂന്ന്. ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ സവിശേഷതകൾ സൂചിപ്പിക്കുന്ന പദസൂര്യൻ പൂർത്തീകരിക്കുക. ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ സവിശേഷതകളുമായി ബന്ധപ്പെട്ട പദസൂര്യനാണ്. ഇതിൽ പൂരിപ്പിക്കേണ്ട മറ്റു പോയിന്റ്, ഇതിൽ വൈദഗ്ധ്യം വൈദഗ്ധ്യം തന്നിട്ടുണ്ട്. ബാക്കി മൂന്ന് പോയിന്റുകളാണ്: സ്ഥിരത, ശ്രേണിപരമായ സംഘാടനം, യോഗ്യത അടിസ്ഥാനമാക്കി നിയമനം, രാഷ്ട്രീയ നിഷ്പക്ഷത. ക്വസ്റ്റ്യൻ നമ്പർ ഇരുപത്തിനാല്. ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ സവിശേഷതകളിലൊന്നാണ് ശ്രേണിപരമായ സംഘാടനം. മറ്റ് ഏതെങ്കിലും രണ്ട് സവിശേഷതകൾ എഴുതുക. ആൻസർ: സ്ഥിരത, യോഗ്യത അടിസ്ഥാനമാക്കി നിയമനം, രാഷ്ട്രീയ നിഷ്പക്ഷത, വൈദഗ്ധ്യം. ക്വസ്റ്റ്യൻ നമ്പർ ഇരുപത്തി അഞ്ച്. പൊതുഭരണ സംവിധാനത്തിൽ ഉദ്യോഗസ്ഥരുടെ പങ്ക് വ്യക്തമാക്കുക. ആൻസർ: ഭരണനിർവഹണത്തിൽ സഹായിക്കുന്നു, ഗവൺമെന്റ് സേവനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നു, ഗവൺമെന്റിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ നടത്തുന്നു, ജനപ്രതിനിധികൾ, മന്ത്രിമാർ എന്നിവർക്ക് ഉപദേശങ്ങൾ നൽകുന്നു, രാഷ്ട്രീയമായി മനുഷ്യവിഭവശേഷി വിനിയോഗിക്കുന്നതിനുള്ള പദ്ധതികൾ തയ്യാറാക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുന്നു. ക്വസ്റ്റ്യൻ നമ്പർ ഇരുപത്തിയാറ്. ജനാധിപത്യ വ്യവസ്ഥയെ കാര്യക്ഷമമാക്കുന്നതിൽ പൊതുഭരണത്തിന്റെ പങ്ക് വിശദമാക്കുക. ആൻസർ: ജനങ്ങളുടെ താൽപ്പര്യത്തിനാണ് പ്രാധാന്യം നൽകുന്നത്. ജനാധിപത്യ ഭരണം കൂടുതൽ ഫലപ്രദവും കാര്യക്ഷമമായുള്ളതുമാക്കുന്നു. ക്വസ്റ്റ്യൻ നമ്പർ ഇരുപത്തിയേഴ്, ലോക്പാൽ, ലോകായുക്ത എന്നിവയുടെ പ്രവർത്തനങ്ങൾ വിശദമാക്കുക. ആൻസർ: ഭരണതലത്തിലും ഉദ്യോഗസ്ഥ തലത്തിലും രാഷ്ട്രീയ തലത്തിലുമുള്ള അഴിമതി തടയുന്നു. ലോക്പാൽ ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്നു. ലോകായുക്ത സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്നു. പൊതുപ്രവർത്തകർക്കെതിരെയും ഉദ്യോഗസ്ഥർക്കെതിരെയും കേസെടുത്ത് അന്വേഷിക്കുന്നു. ക്വസ്റ്റ്യൻ നമ്പർ ഇരുപത്തിയെട്ട്, പൊതുഭരണം ശക്തിപ്പെടുത്തുന്നതിൽ വിവരാവകാശ നിയമത്തിനുള്ള പ്രാധാന്യം വ്യക്തമാക്കുക. ആൻസർ: വിവരങ്ങൾ അറിയാനുള്ള അവകാശം ഉറപ്പു നൽകുന്നു, അഴിമതി നിയന്ത്രിക്കുന്നു, ഉദ്യോഗസ്ഥർക്കിടയിൽ ഉത്തരവാദിത്വ ബോധം വളർത്തുന്നു, ഗവൺമെന്റ് പ്രവർത്തനങ്ങൾ സുതാര്യമാക്കുന്നു. ക്വസ്റ്റ്യൻ നമ്പർ ഇരുപത്തി ഒമ്പത്, ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് നമുക്ക് ഓംബുഡ്സ്മാനിൽ പരാതി ബോധിപ്പിക്കുവാൻ കഴിയുക? ആൻസർ: അഴിമതി, സ്വജനപക്ഷപാതം, ധനദുർവിനിയോഗം, ബാങ്കിംഗ് രംഗത്തെ തർക്കങ്ങൾ. അടുത്ത പാഠത്തിലെ ക്വസ്റ്റ്യൻസുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും വരാം. അതുവരേക്കും ബൈ.